Saudi Arabia യിലെ മദീനയിലും UAE തലസ്ഥാനമായ അബുദാബിയിലുമായുണ്ടായ രണ്ട് വാഹനാപകടങ്ങളിൽ മരിച്ചവരുടെ സംസ്കാരത്തിനുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. പോലീസ് നടപടികൾ ഉച്ചയോടെ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളും മോർച്ചറിയിലെത്തി മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും ഏറ്റുവാങ്ങുകയും വേണം. സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുന്നത്. അബുദാബിയിൽ അപകടത്തിൽ മരിച്ച malappuram Tirur സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെയും റുക്സാനയുടെയും മക്കളായ ആഷസ്, അമാർ, അയാഷ്, ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ചമ്രവട്ടം സ്വദേശി ബുഷ്റ എന്നിവരുടെ മൃതദേഹം ബനിയാസ് മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ അബ്ദുൽ ലത്തീഫ്, റുക്സാന, രണ്ട് മക്കൾ എന്നിവർ മഷ്റഖ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടികളുടെ മൃതദേഹങ്ങൾ അബുദാബിയിൽ സംസ്കരിക്കാനും ബുഷ്റയുടേത് നാട്ടിലേക്ക് കൊണ്ടുപോകാനുമാണ് തീരുമാനം. സൗദിയിലെ മദീനയിൽ വാഹനാപകടത്തിൽ മരിച്ച മഞ്ചേരി വെള്ളില സ്വദേശി നടുവത്ത് കളത്തിൽ അബ്ദുൾ ജലീൽ, ഭാര്യ തസ്ന, മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എന്നിവരുടെ മൃതദേഹവും മദീനയിൽ തന്നെ സംസ്കരിക്കാനാണ് തീരുമാനിച്ചത്. ജലീലിന്റെ നാട്ടിലായിരുന്ന മക്കളും സഹോദരിയും സഹോദരി ഭർത്താവും മദീനയിലെത്തിയിട്ടുണ്ട്. പോലീസ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാകും സംസ്കാരം. അപകടത്തിൽ പരിക്കേറ്റ ജലീലിന്റെ മക്കളായ നൂറ, ആയിഷ, ഫിദ ഫാത്തിമ എന്നിവർ ആശുപത്രിയിൽ തുടരുകയാണ്. Mathrubhumi News, Dubai.